പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് കർണാമൃതത്തിൽ കഥ പറയാൻ എത്തുന്നത് ആരാണെന്നറിയാമോ? നമുക്കെല്ലാം പ്രിയങ്കരിയായ പ്രസന്ന വിജയൻ, അതായത് നമ്മുടെ പ്രസന്ന ചേച്ചി. പ്രസന്ന ചേച്ചി കഥ പറയാൻ എത്തുകയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം. നല്ല ഭക്തി തുളുമ്പുന്ന ഭഗവാന്റെ ഒരു കഥയാണ് ഇവിടെ നമ്മൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. എല്ലാവരും കാതോർത്തിരിക്കണം കേട്ടോ.
ഹരിശ്രീ ഗണപതയേ നമഃ. തുലാഭാരത്തട്ടുയർത്തിയ ഒരു കണ്ണന്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. പണ്ടൊരു ഇല്ലത്ത് ഗുരുവായൂരപ്പന്റെ പരമഭക്തിയായൊരു മുത്തശ്ശിയും കുടുംബവും താമസിച്ചിരുന്നു. ആ മുത്തശ്ശിയെ നോക്കാനായിട്ട് അടുത്ത വീട്ടിലെ ഒരു അമ്മയും ഉണ്ടായിരുന്നു. ആ അമ്മ പാവപ്പെട്ട വീട്ടിലേതായിരുന്നു. മുത്തശ്ശിയെ നോക്കുന്ന കാര്യത്തിൽ ഒരു കുറവും വരുത്തിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് അസുഖം വന്ന് ആ അമ്മ മരിച്ചു. അവർക്ക് ഒരു മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭാമ. അമ്മ മരിച്ചതോടെ 8 വയസ്സ് മാത്രം പ്രായമുള്ള ഭാമ ഒറ്റയ്ക്കായി. മരിക്കുന്നതിന് മുമ്പ് അമ്മ അവളോട് പറയുമായിരുന്നു, എന്റെ കുട്ടിയെ ഇല്ലത്തേക്ക് കൊണ്ടുപോകും എന്ന്. അങ്ങനെ ഒറ്റയ്ക്കായ ഭാമയെ ഇല്ലത്തുള്ളവർക്ക് അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഇല്ലത്തെ കുട്ടിയെ പോലെ തന്നെ അവൾ സന്തോഷത്തോടെ വളർന്നു. ആ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം അമ്മ ചെയ്യുന്നത് പോലെ തന്നെ ഭാമയും ചെയ്തു. മുത്തശ്ശിക്ക് അവളെ വലിയ ഇഷ്ടമായി. മുത്തശ്ശി ദിവസവും ഭഗവാന്റെ കഥകൾ ഇല്ലത്തെ കുട്ടികളോടൊപ്പം ഭാമയ്ക്കും പറഞ്ഞു കൊടുക്കും. മുത്തശ്ശിയുടെ മുറിയിൽ ഉണ്ണിക്കണ്ണൻ മുട്ടുകുത്തി നിന്ന് വെണ്ണ ഉണ്ണുന്ന ഒരു ചിത്രവും ഉണ്ടായിരുന്നു. അത് കണ്ട് ഭാമ മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി എന്താ ഈ കണ്ണൻ മുട്ടുകുത്തി നിൽക്കണത്? മുത്തശ്ശി പറഞ്ഞു, കുസൃതിയായ അമ്പാടിക്കണ്ണൻ ഗോകുലത്തിൽ വെണ്ണ കട്ടു തിന്നുകയാണ്. കണ്ണന് വെണ്ണ ഒരുപാട് ഇഷ്ടമാണ്. ഗോകുലത്തിൽ നടന്ന ഉണ്ണിക്കണ്ണന്റെ കഥകൾ മുത്തശ്ശി അവൾക്ക് എന്നും പറഞ്ഞു കൊടുക്കും. മോളെ ഭാമേ, നിനക്കറിയാമോ ഈ ഉണ്ണിക്കണ്ണൻ ഗുരുവായൂരിലുണ്ട്. അത് കേട്ട് അവൾ മുത്തശ്ശിയോട് ചോദിച്ചു, എന്താ മുത്തശ്ശി പറയണേ, കണ്ണൻ ഗുരുവായൂരിലുണ്ടെന്നോ? ഈ ഗുരുവായൂർ എവിടെയാണ് മുത്തശ്ശി? മുത്തശ്ശി പറഞ്ഞു, ഇവിടെ നിന്നും കുറേ അകലെയാണ് ഗുരുവായൂർ. അന്ന് മുതൽ ഭാമയ്ക്ക് ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനെ കാണാനുള്ളൊരു മോഹം വർദ്ധിച്ചു. പക്ഷേ എങ്ങനെ പോകും? അവൾക്ക് സങ്കടമായി. ഓരോ ദിവസവും കണ്ണന്റെ കഥകൾ കേൾക്കുന്തോറും ഗുരുവായൂരിൽ പോകണമെന്ന ആഗ്രഹമുണ്ടായി. അവൾ ജീവിച്ചു. കാലങ്ങൾ കഴിഞ്ഞു. ഭാമ വലുതായി. അതോടൊപ്പം കണ്ണനെ കാണാനുള്ള ആഗ്രഹവും വലുതായി വന്നു. അങ്ങനെയിരിക്കെ ആ ഇല്ലത്തെ മൂത്ത കുട്ടിക്ക് വരുന്ന വിവാഹാലോചനകൾ പല കാരണത്താലും മുടങ്ങിപ്പോകുന്നത് മുത്തശ്ശി പ്രാർത്ഥിക്കുന്നത് ഭാമ കണ്ടു. എന്റെ കണ്ണ, എന്റെ കുട്ടിയുടെ വിവാഹം പെട്ടെന്ന് നടക്കണേ. വിവാഹം കഴിഞ്ഞാൽ അവൾക്കൊരു ഉണ്ണി ഉണ്ടായാൽ ഗുരുവായൂരിൽ കൊണ്ടുവന്ന് കളഭം കൊണ്ട് തുലാഭാരം നടത്തിക്കൊള്ളാം എന്നൊക്കെ മുത്തശ്ശി പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഭാമ കളഭം എന്ന വാക്കു തന്നെ കേൾക്കുന്നത്. കുളിച്ചു വന്നാൽ അവൾ ചന്ദനം തൊടും, വൈകുന്നേരം ഭസ്മം തൊടും. ഇത്രയേ അവൾക്കറിയുള്ളൂ. മുത്തശ്ശി പ്രാർത്ഥനയിലായതിനാൽ കളഭം എന്താണെന്ന് അവൾ ചോദിച്ചതുമില്ല. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഇല്ലത്തെ മുതിർന്ന കുട്ടിയുടെ വേളി കഴിഞ്ഞു. അപ്പോൾ മുത്തശ്ശിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ഭാമ മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി കളഭം എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതോ ഗുരുവായൂരപ്പൻ അഭിഷേകം ചെയ്യുന്ന കണ്ണൻ്റെ കോമളമേനിയിൽ ചാർത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്. കുട്ടി കേട്ടിട്ടില്ലേ കളഭാഭിഷേകം എന്നൊക്കെ? ഭാമ പറഞ്ഞു, ഇല്ല മുത്തശ്ശി, ഞാൻ ഇതൊന്നും കേട്ടിട്ടേയില്ല. ഇങ്ങനെ മുത്തശ്ശി അവൾക്ക് അതെല്ലാം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. മോളെ, ഗുരുവായൂരപ്പന് ദിവസവും കളഭാഭിഷേകമുണ്ട്. അങ്ങനെ ചില ചിട്ടവട്ടങ്ങളും കൂടി ഉണ്ട്. ഇതുകൂടി കേട്ടപാടെ ഭാമയ്ക്ക് ഗുരുവായൂരിൽ പോകണം, ഗുരുവായൂരപ്പനെ കാണണം, കളഭം തൊടണം എന്നൊക്കെ കൊതിയായി. അങ്ങനെ അവൾ പറഞ്ഞു, എനിക്കും കളഭം തൊടണം മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞു, മോളെ അതൊക്കെ തരാട്ടോ, അവിടത്തെ ഏടത്തിയുടെ വേളി കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനി ഒരു ഉണ്ണി ഉണ്ടാവട്ടെ, അപ്പോൾ നമുക്ക് ആ ഉണ്ണിയെ ഗുരുവായൂരിൽ കൊണ്ടുപോയി തുലാഭാരം ചോറൂണും ഒക്കെ നടത്തില്ലേ, അപ്പോൾ മോൾക്കും തരാട്ടോ കളഭം. അത് കേട്ടപ്പോൾ അവൾക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ അവളുടെ മുമ്പിൽ മറ്റൊരു ചിന്ത ഉണ്ടായി, ഈ കളഭം എങ്ങനെയാണ് ഇരിക്കുന്നത്, എൻ്റെ കൃഷ്ണ എത്രയും പെട്ടെന്ന് കണ്ണനെ കാണാൻ ഭാഗ്യം ഉണ്ടാവണേ. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഏട്ടത്തിക്ക് ഒരു ഉണ്ണി പിറന്നു. മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം. കുറേ വഴിപാടുകൾ അതെല്ലാം നടത്തണം കേട്ടോ മുത്തശ്ശി മകനോട് പറഞ്ഞു. എല്ലാം ഭംഗിയായി നടത്താം എന്ന് മകനും സമ്മതിച്ചു. അങ്ങനെ ഉണ്ണിയുടെ ചോറൂണ് സമയമായി. എല്ലാവരും ഗുരുവായൂരിലേക്ക് പോയി. പക്ഷെ മുത്തശ്ശിക്ക് അസുഖമായതിനാൽ ഭാമയ്ക്ക് ഗുരുവായൂരിൽ പോകാൻ സാധിച്ചില്ല. അങ്ങനെ എല്ലാവരും ഇല്ലത്തേക്ക് തിരിച്ചു വന്നു. ഭാമയ്ക്ക് ഒരു ഇലയിൽ കളഭം കൊടുത്തിട്ട് മുത്തശ്ശി പറഞ്ഞു, എൻ്റെ ഭാമക്കുട്ടി ഇതാണ് കളഭം. ഓടിച്ചെന്ന് സന്തോഷത്തോടെ അത് വാങ്ങിയ ഭാമ പറഞ്ഞു, എന്തൊരു സുഗന്ധമാണ് മുത്തശ്ശി കളഭത്തിന്, ഇത്രയും സുഗന്ധമുണ്ടെങ്കിൽ ഗുരുവായൂർ കണ്ണന് എത്ര സുഗന്ധമുണ്ടാകുമല്ലേ മുത്തശ്ശി. അന്ന് മുഴുവനും അവളുടെ മനസ്സ് നിറയെ കൃഷ്ണനായിരുന്നു. വീട്ടിലുള്ളവരെല്ലാം ഗുരുവായൂരിൽ പോയി വരുമ്പോൾ എല്ലാം പ്രസാദവും ഭാമയ്ക്ക് കൊടുക്കുമായിരുന്നു. ഒരു ദിവസം അവൾക്ക് ഗുരുവായൂരപ്പൻ്റെ ചിത്രത്തിലുള്ള മനോഹരമായ ചിത്രമുള്ളൊരു മനോഹരമായ മോതിരം കൊടുത്തു. ആ മോതിരം എപ്പോഴും വിരലിട്ട് അവൾ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കൃഷ്ണ എത്രയും വേഗം കണ്ണൻ്റെ അടുത്ത് എന്നെ എത്തിക്കാൻ അനുഗ്രഹിക്കണേ, ഒന്നും കാണാൻ എനിക്ക് കൊതിയാവണു കണ്ണാ, ഒന്നു കാണാൻ എനിക്ക് കൊതിയാവണു കണ്ണാ എന്ന് പറഞ്ഞു. കണ്ണനെ കാണാനുള്ള അതിയായ മോഹവുമായി അവൾ പോയി. കാലങ്ങൾ കടന്നുപോയി. ഭാമയ്ക്ക് വിവാഹപ്രായമായി. ഇല്ലത്തുള്ളവർ അവൾക്ക് വിവാഹാലോചനകൾ നടത്തി. അങ്ങനെ ഒരു ദിവസം ഭാമയുടെ വിവാഹം നടന്നു. അവൾ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് മുത്തശ്ശിയുടെ മുറിയിലെ കണ്ണൻ്റെ ചിത്രത്തിന് മുമ്പിൽ ഇരുന്ന് കണ്ണനോട് പ്രാർത്ഥിച്ചു, എൻ്റെ കൃഷ്ണ, എനിക്കൊരു ഉണ്ണി ഉണ്ടായാൽ ഗുരുവായൂരിൽ വന്ന് കളഭം കൊണ്ട് തുലാഭാരം നടത്താൻ കേട്ടോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ വരൻ്റെ ഗൃഹത്തിലേക്ക് പോയി. അവിടെ അത്രയ്ക്ക് സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭാമയ്ക്കൊരു ഉണ്ണി ഉണ്ടായി. എല്ലാവരും ഉണ്ണിയെ കാണാൻ വന്നു. എന്നാൽ മുത്തശ്ശിക്ക് അവിടെ വരാനോ ഉണ്ണിയെ കാണാനോ സാധിച്ചില്ല. മുത്തശ്ശിക്ക് തീരെ വയ്യാണ്ടിരിക്കുകയാണ്. ഇനി ഉണ്ണിയുടെ ചോറൂണ് കഴിഞ്ഞേ മുത്തശ്ശിയെ കാണാൻ സാധിക്കൂ. ഭാമ ഭർത്താവിനോട് പറഞ്ഞു, നമ്മുടെ ഉണ്ണിയുടെ ചോറൂണ് കഴിഞ്ഞ് മുത്തശ്ശിയെ പോയി ഒന്ന് കാണണം. അദ്ദേഹം ഒന്ന് സമ്മതിക്കുകയും ചെയ്തു. ഭാമ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മുടെ ഉണ്ണിയുടെ ചോറൂണ് ഗുരുവായൂരിൽ വെച്ച് നടത്തണം. അത് കേട്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഗുരുവായൂരിലോ? ഇവിടെ അടുത്ത് മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയാൽ പോരെ? അത് പറ്റില്ല എന്ന് ഭാമ വാശി. അവൾ ആദ്യമായിട്ടാണ് ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. അതിനാൽ അദ്ദേഹം പിന്നെ എതിരൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവർ ഉണ്ണിയുടെ ചോറൂണിനായി ഗുരുവായൂരിലെത്തി. കുഞ്ഞുനാൾ മുതൽ കാണാൻ കൊതിച്ച കണ്ണൻ്റെ മുൻപിലെത്തിയ ഭാമ മതിവരുവോളം ഭഗവാനെ തൊഴുതു. അങ്ങനെ ചോറൂണ് കഴിഞ്ഞപ്പോഴാണ് ഭാമ ഒരു കാര്യം ഓർത്തത്. അവൾ ഭർത്താവിനോട് പറഞ്ഞു, ഇനി ഒരു വഴിപാടുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ തന്നെ കയ്യിലുണ്ടായിരുന്ന പണം ഒരുപാട് ചിലവായി, ഇനി എന്താണ് വഴിപാട്? ഭാമ പറഞ്ഞു, ഉണ്ണിക്കൊരു തുലാഭാരം നടത്താനുണ്ട്, ഞാൻ നേർന്നതാണ്, എന്നാൽ നമുക്ക് അത് നടത്താം എന്ന് അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ അവർ തുലാഭാരത്തട്ടിൻ്റെ അടുത്തേക്ക് ചെന്ന് ക്ഷേത്രം ജീവനക്കാരൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഉണ്ണിയുടെ തുലാഭാരം നടത്തുന്നത്? ഭാമ പറഞ്ഞു, കളഭം കൊണ്ട്. ക്ഷേത്ര ജീവനക്കാർ ആശ്ചര്യം കൊണ്ട് ചോദിച്ചു, കളഭം കൊണ്ടോ? ഇത് മുൻകൂട്ടി പറയേണ്ട കാര്യമല്ലേ, ഇത് ഇപ്പോൾ പറഞ്ഞാൽ നടക്കില്ലല്ലോ. അത് കേട്ടപ്പോൾ ഭർത്താവ് ഭാമയോട് പറഞ്ഞു, എന്താ ഈ പറയണേ, എത്ര കാശാവും നിനക്ക്, വല്ല നിശ്ചയമുണ്ടോ? ഭാമ പറഞ്ഞു, ഒരുപാട് കാശാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഭാമ ആകെ വിഷമത്തിലായി. അവൾ കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ക്ഷേത്രം ജീവനക്കാരൻ പറഞ്ഞു, എന്താ ഇപ്പോൾ ചെയ്യുക, നിങ്ങൾ നേർന്നു പോയില്ലേ, ഏതായാലും വൈകുന്നേരം വരെ നിൽക്കൂ. അങ്ങനെ സമയം കടന്നുപോയി. ഭാമയുടെ ഭർത്താവ് ദേഷ്യപ്പെടാനും തുടങ്ങി. എത്ര കാശ് വേണമെന്നോർത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേഷ്യം. അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ നീ നേരത്തെ തന്നെ എന്നോട് പറയേണ്ട കാര്യമല്ലേ, എന്നാൽ കുറച്ചുകൂടെ കാശ് കരുതാമായിരുന്നു. അങ്ങനെ വൈകുന്നേരമായി ക്ഷേത്രം നടന്നു എവിടെയോ ഒക്കെയോ ഓടി അന്വേഷിച്ച് കുറച്ച് കളഭം കിട്ടിയിട്ട് ഇനി പോരാതെ വന്നാൽ എന്തു ചെയ്യും? ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള കളഭം ഉരുട്ടി ഒരു ഇലയിൽ വെച്ചിട്ടുണ്ട്. ഭർത്താവിനാണെങ്കിൽ പേടിയാവുന്നു, കാശ് തികയാതെ വന്നാലോ എന്ന്. ഭാമ ഉണ്ണിയെ തുലാഭാരത്തട്ടിൽ കിടത്തിയിട്ട് പ്രാർത്ഥിച്ചു നിൽക്കുകയാണ്. ഭാമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ക്ഷേത്ര ജീവനക്കാർ വന്നു. അദ്ദേഹം ഒരു ഉരുള കളഭം തട്ടിൽ വെച്ചതും അത്ഭുതം, ആ നിമിഷം തുലാഭാരത്തട്ട് ഉയർന്ന് രണ്ട് തട്ടും തുല്യമായി നിൽക്കുന്നു. ക്ഷേത്ര ജീവനക്കാർ അത്ഭുതത്തോടെ ആരോ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. ഇല്ല, ആരും പിടിച്ചിട്ടില്ല, രണ്ട് തട്ടും ഒരുപോലെ നിൽക്കുന്നു. എല്ലാവർക്കും അത്ഭുതമായി. ഭാമയാണെങ്കിൽ കളഭത്തിൻ്റെ കാശ് എത്രയാകും എന്നോർത്ത് ഉരുകുകയാണ്. ഭാമ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ കളഭം വെച്ച തട്ടിൽ ഓടക്കുഴൽ പിടിച്ച് കുഞ്ഞു വളകളൊക്കെ ഇട്ട് ഒരു കൈകൊണ്ട് തുലാഭാരത്തട്ട് താങ്ങി പിടിച്ചിരിക്കുന്ന കുഞ്ഞിൻ്റെ തൂക്കത്തിനൊപ്പം തുല്യമായി പിടിച്ചു നിൽക്കുന്നു. അത്രയേ ഭാമയ്ക്ക് കാണുന്നുള്ളൂ. ഓടക്കുഴൽ പിടിച്ച കൈ കാണുന്നുണ്ട്, മയിൽപ്പീലി കാണുന്നുണ്ട്, ഒരു രൂപം അവിടെയുണ്ട്. അവൾക്ക് മനസ്സിലായി, തട്ട് വലിക്കുന്നതുമുണ്ട്. ഭാമ ഇവിടെ വീണുകൊണ്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു, കൃഷ്ണ ഭഗവാനെ രക്ഷിക്കണേ. അപ്പോൾ ആ തിരുമുഖം അവൾ ശരിക്കും കാണുന്നുണ്ട്. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഭാമ ഭഗവാനെ കണ്ട സ്ഥലത്ത് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, എൻ്റെ കൃഷ്ണ ഭഗവാനെ, അങ്ങു തന്നെയാണിത് തൂക്കി തന്നത്, ഞാൻ കണ്ടതാണ്, എൻ്റെ ഗുരുവായൂരപ്പ കാത്തു രക്ഷിക്കണേ. ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും അത്ഭുതത്തോടെ ഭാമ പറയുന്നതും കേട്ടു. ഞാൻ പണ്ട് കുഞ്ഞിക്കൈയും കുഞ്ഞിക്കയ്യും മയിൽപ്പീലിയും ഒക്കെ ഞാൻ കണ്ടു. അതീവ സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞു. എല്ലാവരും ഓടി വന്ന് ഭാമയെ നമസ്കരിച്ചു. ഭഗവാൻ ഒന്നും വേണ്ട, ഭക്തിയോടെ ആര് പ്രാർത്ഥിക്കുന്നുവോ ആ ഭഗവാൻ ഒപ്പം കാണും. കൃഷ്ണന്റെ മഹത്വം, ഭക്തരോടുള്ള കരുതൽ. ഭാമ വർഷങ്ങളായി കാത്തിരിക്കല്ലേ. ഭാമയുടെ നീറുന്ന മനസ്സിന് ഭഗവാന് അറിയാം. അതിനാലാണ് അവൾക്ക് സന്തോഷവും സമാധാനവും നൽകി ഭഗവാൻ അനുഗ്രഹിച്ചത്. കൃഷ്ണ കൃഷ്ണനാമം ജപം മംഗളം. ശ്രീഹരേ നമഃ.